അപ്പം മക്കളെ, നമ്മൾ കഴിഞ്ഞ ദിവസം ദേ ഇങ്ങനെ കായലിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ദേ ഒരു സ്പീഡ് ബോട്ട് പയ്യൻ വന്ന് നിർത്തിയിട്ട് സ്പീഡ് ബോട്ടിൽ കയറ്, നല്ല റേറ്റൊക്കെ കുറച്ച് തരാം. പിന്നീടാണ് മനസ്സിലായത് അത് ഈ ബോട്ട് ഓടിച്ച അങ്കിളുടെ തന്നെ മോനായിരുന്നു കേട്ടോ. എന്നിട്ട് അവൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കായിട്ട് ജാക്കറ്റൊക്കെ തന്നു. ഗോക്കപ്പൻ അവന്റെ കറക്റ്റ് അളവിനൊരു ജാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജാക്കറ്റൊക്കെ നല്ല ക്വാളിറ്റി സാധനമായിരുന്നു കേട്ടോ. ലോക്കലൊന്നുമല്ല, നല്ല ഏതോ കമ്പനിയുടെ ആയിരുന്നു. ഞാനിപ്പോൾ ഓർക്കുന്നില്ല ഏതിന്റെ ആയിരുന്നെന്ന്. അതിന് ശേഷം ദേ ഞങ്ങൾ ഓരോരുത്തരായിട്ട് സ്പീഡ് ബോട്ടിലേക്ക് കയറാൻ തുടങ്ങി. ഗോക്കപ്പനെ ഇപ്പം തന്നെ കൈമാറും കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഞങ്ങൾ സ്പീഡ് ബോട്ടിൽ പൊളിക്കുന്നതിന്റെ കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഗോക്കപ്പനുള്ളതുകൊണ്ട് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ അവന്റെ അച്ഛന്റെ കൈകളിൽ അവൻ സേഫ് ആയതുകൊണ്ട് ഞാൻ അവനെ അവന്റെ അച്ഛന്റെ കയ്യിലങ്ങ് ഏൽപ്പിച്ച്. കാരണം ഞാനിത് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത് ആദ്യത്തെ ടൈമാണ്. അപ്പോൾ വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ച് കുഞ്ഞിനെ ഞാൻ ഹസ്ബൻഡിന്റെ കയ്യിലങ്ങ് ഏൽപ്പിച്ചു കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ കൂളായിട്ടിരുന്ന് ഇത് ഫുൾ എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് പോകണം, സൂപ്പറായിരുന്നു കേട്ടോ. അവൻ ഞങ്ങളെ പറത്തി എന്ന് വേണം പറയാൻ. അടുത്ത വീഡിയോസ് അത് വരുന്നുണ്ട്. ഞങ്ങൾ ഫുള്ള് റാപ്പൊക്കെ പാടി ഒരുപാട് എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ സാറും ചേച്ചിയും വന്നില്ല കേട്ടോ. അവർ ഞങ്ങളുടെ വീഡിയോ ഒക്കെ എടുക്കാൻ ആ ബോട്ടിൽ തന്നെയാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ.